Reporter S I T അന്വേഷണ പരമ്പരയിലൂടെയാണ് കണ്ടല ബാങ്കിലെ കോടികളുടെ കൊള്ള നടത്തിയ ഭാസുരാംഗനെ തുറന്നുകാട്ടിയത്. കോടികൾ തട്ടിയെടുത്തത് എങ്ങനെയെന്നും ആ പണം എങ്ങോട്ടാണ് ഒഴുകിയതെന്നും reporter തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്നതോടെയാണ് bhasurangan കുടുങ്ങിയത്. Reporter impact.
Kandala ബാങ്കിൽ നൂറ് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പായിരുന്നു സി പി ഐ മുൻ നേതാവ് കൂടിയായ ബാങ്ക് പ്രസിഡന്റ് എൻ bhasurangan നടത്തിയത്. നിക്ഷേപകരെ പറ്റിച്ച് പണം തട്ടിയ രീതികൾ വാർത്തകളാണ്. മാറാനെല്ലൂർ ക്ഷീര എന്ന വലിയ പ്രസ്ഥാനത്തെ bhasurangan വിഴുങ്ങിയതും വാർത്തകളായി. തൊഴുത്തുപോലുമില്ലാത്ത bhasurangan ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റായതുമെല്ലാം തുറന്നുകാട്ടി. bhasurangan മോഷ്ടിച്ചുണ്ടാക്കിയ പണം ഉപയോഗിച്ച് മകൻ അഖിൽജിത്തിന്റെ ആർഭാട ജീവിതവും വാർത്തയാക്കി. ഒടുവിൽ ഇ ഡി റെയ്ഡും അറസ്റ്റും. ഭാസുരാംഗനും മകൻ അഖിൽജിത്തും ഇന്നും ജയിലിലാണ്. തെളിവെടുപ്പിനായി ഇ ഡി സംഘം ഭാസുരാംഗനെ മാറാനെല്ലൂരിലെ വീട്ടിലെത്തിക്കുമ്പോൾ ഞങ്ങളുടെ reporter tv പ്രസാദിനെ അടിക്കാനായി കയ്യോങ്ങുന്നതും പ്രേക്ഷകർ തത്സമയം തന്നെ കണ്ടു. ഒന്നിനു പുറകെ ഒന്നായി reporter വാർത്തകൾ പുറത്തു കൊണ്ടുവന്നതോടെയാണ് bhasurangan ജയിലിലായതും. Reporter T V Prasad in reporter, Thiruvananthapuram.